നമസ്കാരം. ഭദ്രകാളിയുടെ ഫോട്ടോ വീട്ടിനകത്ത് സൂക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചോദ്യം. ഹിന്ദു സമുദായത്തിനിടയിൽ ഇത്തരമൊരു സംശയം ഒരുപാട് കാലങ്ങളായി നിലവിലുണ്ട്. അതെന്താണെന്ന് നോക്കാം നമുക്ക്. ഹൈന്ദവ വിശ്വാസപ്രകാരം സംഹാരശക്തിയായാണ് ഭദ്രകാളി അറിയപ്പെടുന്നത്. ജ്ഞാനം എല്ലാവർക്കും കൊടുത്തുകൊണ്ട് അജ്ഞാനത്തെ ഇല്ലാതെയാക്കുന്ന ശക്തി സ്വരൂപം. പ്രപഞ്ചത്തിലെ തിന്മകളെ ഇല്ലാതെയാക്കാനാണ് ഭദ്രകാളി ജന്മമെടുത്തത് തന്നെ. ആദിപരാശക്തിയുടെ വിവിധ ഭാഗങ്ങളിൽ കാളിയുടെ രൂപം ഭയാനകം തന്നെയെങ്കിലും വാത്സല്യമൂർത്തിയാണ് ഭദ്രകാളി ദേവി. ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ആ ഒരു സംശയം, ഭദ്രകാളി ദേവിയുടെ ഫോട്ടോ വീട്ടിൽ വയ്ക്കാമോ എന്നുള്ള സംശയം ആണ് ചർച്ച ചെയ്ത് അവസാനിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ ഭദ്രകാളി ദേവി ആരാണ് എന്നുള്ള ആ ഒരു ആദ്യ ചോദ്യം നമുക്ക് നോക്കാം. ഭദ്രകാളിയെപ്പറ്റി രണ്ട് കഥകളാണ് പുരാണങ്ങളിൽ കാണുന്നത്. രണ്ടിലും കാളി ശിവപുത്രിയായാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മാവിൽ നിന്നും വരം നേടി എല്ലാവരെയും ദ്രോഹിച്ചു നടന്ന ദാരികനെന്ന അസുരനെ വധിക്കുവാൻ ശിവൻ്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നും ജനിച്ചവളാണ് കാളിയെന്നും പറയപ്പെടുന്നു. രണ്ടാമതായി, ദക്ഷൻ്റെ യാഗാഗ്നിയിൽ സതി ദേഹത്യാഗം ചെയ്തപ്പോൾ ദേഷ്യരൂപത്തിലേക്ക് മാറിയ ശ്രീ പരമേശ്വരൻ പ്രതികാരത്തിനായി സ്വന്തം ജട നിലത്തടിച്ചപ്പോൾ അതിൽ നിന്നും ജന്മമെടുത്തവളാണ് കാളിയെന്നും പറയപ്പെടുന്നു. എന്നാൽ കാളിയെ പാർവതിയുടെ, ദുർഗയുടെ, ലോകാംബികയുടെ ഭാവരൂപങ്ങളായി ചരിത്രം പറയുന്നുണ്ട്. ശിവപുത്രിയായി ജന്മമെടുത്തെങ്കിലും പാർവതീദേവി തന്നെയാണ് ഭദ്രകാളി ദേവിയെന്നും പറയപ്പെടുന്നു. സാക്ഷാൽ കാലത്തെ ജയിച്ചവൾ ആരാണോ അവൾ ഭദ്രകാളി. പ്രപഞ്ചത്തിലെ സർവചരാചരങ്ങളുടെയും മാതാവായാണ് കാളിയെ വിളിക്കുന്നത്. പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളെയും മാതാവിനെപ്പോലെ കാളി സംരക്ഷിക്കുന്നു എന്ന് പറയപ്പെടുന്നു. തന്നെ ആശ്രയിക്കുന്ന സകല മക്കളെയും അമ്മ രക്ഷിക്കും. മക്കൾക്ക് വരുന്ന തെറ്റുകളെ അമ്മ തിരുത്തി നേർവഴിക്ക് നയിക്കും. തൻ്റെ മക്കളെ ദ്രോഹിക്കുന്നവരെ അമ്മ വിടുകയുമില്ല. ആ സമയത്തെ കോപാകുലയായ അമ്മയുടെ രൂപം ഭയാനകം തന്നെയാണ്. നാക്ക് പുറത്തോട്ട് തള്ളി അർദ്ധനഗ്നയായ കറുത്ത ദേഹം, അറുത്തെടുത്ത ദാരിക ശിരസ്, തൂങ്ങിക്കിടക്കുന്ന കൈ, അസ്ഥിമാല, ആഭരണം, പള്ളിവാൾ, ത്രിശൂലം, ഠമരു, കങ്കാളം എന്നുവേണ്ട ഭയാനക രൂപം അമ്മ പ്രാപിക്കുന്നത് ദുഷ്ടനിഗ്രഹത്തിനോ അല്ലെങ്കിൽ തൻ്റെ അരുമ ശിഷ്യരെയോ സ്വന്തം മക്കളെയോ മറ്റുള്ളവർ ദ്രോഹിക്കുന്ന സമയത്തും മറ്റുമാണ്. ഈ രൂപത്തിൽ അമ്മ ഭയാനകമായ രൂപം പ്രാപിക്കുന്നുണ്ടെങ്കിലും അമ്മ പെട്ടെന്ന് തന്നെ തൻ്റെ ദേഷ്യത്തെ തണുപ്പിച്ച് മക്കളെ അനുഗ്രഹിക്കുന്ന മൂർത്തിയുമാണ്.
ഈ ഒരു സ്വരൂപത്തെ ആരാധിച്ചുകൊണ്ടാണ് സകല തറവാടുകളിലും ഭദ്രകാളി ദേവിയെ മൂർത്തിയായി സങ്കല്പിച്ച് ആരാധിക്കുന്നത്. സ്വന്തം തറവാടിനെയും സ്വന്തം മക്കളെയും നമ്മൾ സംരക്ഷിക്കുന്നത് ഈ ഭദ്രകാളി ദേവിയെ ആരാധിച്ചാണ്. സകല തറവാട് ക്ഷേത്രങ്ങളിലും തറവാട് കാവുകളിലും അമ്മയുടെ മൂർത്തിത്തറ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിലുള്ള എല്ലാ കാവുകളുടെയും മുഖ്യ മാതാവായി അമ്മ തന്നെയാണ്, ഭദ്രകാളി ദേവി തന്നെയാണ് അറിയപ്പെടുന്നതും. അതിനാൽ അമ്മ ലോകമാതാവ് തന്നെയാണ് എന്ന് നമുക്ക് പറയാം. സ്വന്തം തറവാടിനെയും മക്കളെയും എല്ലാം സംരക്ഷിക്കുന്ന ഒരു അത്ഭുത മൂർത്തി. ഇത്തരത്തിലുള്ള ഒരു ലോകമാതാവിൻ്റെ ഫോട്ടോ അല്ലെങ്കിൽ ചിത്രം നമ്മളെ വീട്ടിൽ വയ്ക്കാവുന്നതാണ്. മറ്റുള്ളവർ എന്തും തന്നെ ഇതിനെപ്പറ്റി പറയട്ടെ, അമ്മയുടെ ഫോട്ടോ വീട്ടിൽ നിന്ന് എടുത്തു കളയുന്നത് ശരിയല്ല. അമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചാൽ അവിടേക്ക് ഒരു ദുഷ്ടശക്തിയും പ്രവേശിക്കില്ല എന്നും പറയപ്പെടുന്നു. എപ്പോഴും ആ ഫോട്ടോ വെക്കുന്ന വീട്ടിൽ ഐശ്വര്യവും പണവും സർവ തരത്തിലുള്ള എല്ലാ നാനാപ്രകാരമുള്ള സഹായ സഹകരണങ്ങളും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുകയും സാമ്പത്തിക ഉന്നമനം പ്രാപിക്കുകയും ചെയ്യും ആ വീട്ടിലുള്ള ആളുകളെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയുടെ ഫോട്ടോ വെക്കുന്ന വീടുകളിൽ യാതൊരു തരത്തിലുള്ള ആഭിചാര ദോഷങ്ങളും ഏൽക്കുകയില്ല. കൂടോത്രം, അതുപോലെ ദുഷ്ടമന്ത്രവാദികളുടെ ചെയ്തികൾ എന്നിവയൊന്നും ആ വീട്ടിലേക്ക് ബാധിക്കാനും പോകുന്നില്ല. അതുപോലെ ഭദ്രകാളി ഭക്തരുടെ മരണം അനായാസേന സംഭവിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. അമ്മ പ്രത്യേകമായി പറയുന്നുണ്ട്, ചോര കൊണ്ടോ മുറിച്ച ഇറച്ചി കഷ്ണം കൊണ്ടോ വേണമെങ്കിൽ സുഗന്ധമുള്ള പൂക്കൾ കൊണ്ടോ അല്ലെങ്കിൽ സുഗന്ധ ചന്ദനത്തിരി ധൂപത്തിരികൾ കൊണ്ടോ എന്നെ ആരാധിക്കാവുന്നതാണ്. എന്നാൽ എന്നെ പൂജ ചെയ്യുന്ന ശിഷ്യൻ പരിപൂർണമായ രീതിയിൽ അമ്മയെ പ്രാർത്ഥിച്ച് അമ്മയെ വേണ്ട രീതിയിൽ ആരാധിക്കുന്ന ആളാകണമെന്ന് മാത്രം. പരിപൂർണമായ ഭക്തിയാണ് അമ്മ അവിടെ ആവശ്യപ്പെടുന്നത് എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. ഭദ്രകാളി എന്നാൽ ഭദ്രമായ കാലത്തെ നൽകുന്നവൾ എന്നർത്ഥം ഉണ്ട്. ഭരണി നക്ഷത്രം, ചൊവ്വാഴ്ചകൾ, അമാവാസി ദിവസങ്ങൾ എന്നിവ ഭദ്രകാളി ദേവിയെ ഭജിച്ച് പ്രാർത്ഥിക്കുന്നതിന് വളരെ നല്ലതാണ്. അമ്മയുടെ ശരിയായ ഭക്തനെ ആര് ദ്രോഹിച്ചാലും ദ്രോഹിക്കുന്ന ആളെ അമ്മയുടെ ഭൂതഗണങ്ങൾ ഇല്ലായ്മ ചെയ്യും എന്ന് തന്നെയാണ് വിശ്വാസം. അതുകൊണ്ട് മക്കളെ, സർവചരാചരങ്ങളെ ഈ ഭൂലോകത്ത് തന്നെ സംരക്ഷിക്കുന്ന അമ്മയുടെ ഫോട്ടോ വീട്ടിൽ വെച്ചാൽ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് അവിടെ ഗുണഗണങ്ങളാണ് വരുന്നത് എന്നുള്ളത് മറന്നു പോകാതിരിക്കുക. നമ്മുടെ കേരളത്തിലുള്ള ഒട്ടനവധി ആളുകളുടെ സംശയങ്ങൾ ഈ ഒരു വാട്സപ്പ് അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇത്യാദി കാര്യങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു സംശയം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലുള്ള ഒട്ടനവധി ആളുകളുടെ സംശയം ഈ ഒരു ചാനലിലൂടെ ഞാൻ പറഞ്ഞ് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. എന്താണ് നമുക്ക് ഫോട്ടോ വയ്ക്കാമോ അല്ലെങ്കിൽ ആ ഫോട്ടോ ഒഴിവാക്കണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട്. ബാക്കി നമ്മുടെ അമ്മയുടെ ഭക്തർ തന്നെ ചിന്തിച്ച് ഇതിനുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ഉത്തരം കണ്ടെത്തുക. അമ്മയുടെ ഫോട്ടോ വെക്കുന്നതിൽ യാതൊരു തെറ്റും ശരിയായ ഒരു ഗുരുസ്ഥാനീയനായ വ്യക്തികൾക്ക് കണ്ടെത്തി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് അതിന്.